അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ സ്വീകരണ യോഗത്തിൻ്റെ അധ്യക്ഷൻ അൻവർ പഴഞ്ഞി, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ ദേശീയ സമിതി അംഗം എസ് ഉമർ ഫാറൂഖ് സാഹേബ്, നിങ്ങളേവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മുടെ പുതിയ സംസ്ഥാന president C P A Latheef Sahib, കുറച്ച് പ്രസംഗത്തിന് ശേഷം അദ്ദേഹം ഈ വേദി അഭിസംബോധന ചെയ്ത് സംസാരിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അധികം വൈകാതെ തന്നെ അതിനുള്ള സാധ്യത അടുത്തുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, പാർട്ടിയുടെ പുതിയ സംസ്ഥാന കമ്മിറ്റി നേതാക്കൾ, അതേപോലെ ജില്ലാ കമ്മിറ്റി നേതാക്കന്മാർ, എത്രയും പ്രിയപ്പെട്ട കർമ്മോത്സുകരായ പാർട്ടിയുടെ പ്രവർത്തകരെ, നല്ലവരായ നാട്ടുകാരെ, ഈ യോഗം സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത് പാർട്ടിയുടെ മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട് സ്വദേശിയായ ടി എം ഷൗക്കത്ത് സാഹിബിൻ്റെ പേരിലാണ്. ടി എം ഷൗക്കത്ത് നഗറിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമുക്കറിയാം, പാർട്ടി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഷൗക്കത്ത് സാഹിബ് എന്നുള്ളത് പറഞ്ഞറിയിക്കേണ്ടതില്ല. ഓരോ പ്രവർത്തകന്റെയും ഹൃദയത്തിൽ മനസ്സിൽ കുടിയേറിയിട്ടുള്ളവനാണ് ടി എം ഷൗക്കത്ത് സാഹിബ്. കുറേയേറെ നാളുകളായി ചെറിയ രോഗത്തിന് അടിമപ്പെട്ടെങ്കിലും അദ്ദേഹം മരിക്കുന്നത് വരെ ഈ പാർട്ടി പ്രവർത്തന രംഗത്ത് സജീവമായി നിലകൊണ്ട ഒരു നേതൃത്വമാണ് എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ മാസമാണ് പാർട്ടിയുടെ സംസ്ഥാന പ്രവർത്തക സമിതി ചേർന്നത്. ആ പ്രവർത്തക സമിതി ചേരുന്നതിന് മുമ്പായി അദ്ദേഹത്തെ ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ മുഴുവൻ ടി എം ഷൗക്കത്ത് സാഹിബ് നിറവേറ്റി ഞാനിതാ നിങ്ങൾക്ക് റിപ്പോർട്ട് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു പോയിട്ടുള്ളത്. അദ്ദേഹവുമായിട്ട് ഏറെ അടുത്തിടപഴകാൻ അവസരം ലഭിച്ചിട്ടുള്ള വ്യക്തി എന്നുള്ള നിലയിൽ അദ്ദേഹം ഏറ്റവും നല്ല സംഘാടകനായിരുന്നു, ഏറ്റവും നല്ല പൊതുപ്രവർത്തകനായിരുന്നു, ഏറ്റവും നല്ല കുടുംബനാഥനായിരുന്നു. അദ്ദേഹം എന്തിനൊക്കെ മാതൃകയാക്കാൻ നമുക്ക് സാധിക്കുമോ എല്ലാത്തിനും മാതൃകയായിട്ടുള്ള ഒരു നേതാവായിരുന്നു ടി എം ഷൗക്കത്ത് സാഹിബ്. അദ്ദേഹത്തിൻ്റെ മരണാനന്തര ജീവിതം ഏറ്റവും സൗഖ്യപൂർണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, നമ്മുടെ പാർട്ടി രൂപം കൊണ്ടിട്ട് പതിനാറ് വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ഈ പതിനാറ് വർഷം എന്നുള്ളത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, പാർട്ടി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം, പാർട്ടിയെ നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അതികഠിനമായ പരീക്ഷണങ്ങളുടെയും പ്രതിസന്ധിയുടെയും അവസ്ഥകളിലൂടെയാണ്, അവസരങ്ങളിലൂടെയാണ് ഈ പാർട്ടി കഴിഞ്ഞു പോയിട്ടുള്ളത്. നമുക്കറിയാം, ഈ പാർട്ടി മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യം എന്നുള്ളത് ഭയത്തിൽ നിന്നുള്ള മോചനം എന്നതാണ്. ഭയത്തിൽ നിന്ന് മോചനം എന്നൊരു മുദ്രാവാക്യം ഒരു രാജ്യത്തൊരു രാഷ്ട്രീയ പാർട്ടി ഉയർത്തുമ്പോ ആരാണ് ഈ രാജ്യത്തെ പൗരന്മാരെ ഭയപ്പെടുത്തുന്നത് എന്നുകൂടി നമ്മൾ അറിയണം. ഭയത്തിൽ നിന്നുള്ള മോചനമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ആ മുദ്രാവാക്യമാണ് നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അപ്പൊ ആരോ ഒരു കൂട്ടര് ഇവിടെ ഭയപ്പെടുത്തുന്നുണ്ട്. ഈ പാർട്ടി പിറവിയെടുത്തത് മുതൽ ഇതിനെ തകർക്കാനുള്ള ശ്രമങ്ങള് എല്ലാ കോണിൽ നിന്നും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇക്കഴിഞ്ഞ മൂന്ന് വർഷം അതിൻ്റെ ഏറ്റവും പാരമ്യത്തിൽ എത്തിയ സമയമായിരുന്നു. പാർട്ടിയുടെ പ്രഥമ പ്രസിഡന്റ് ഈ അബൂബക്കർ സാഹിബിനെ ജയിലിലടച്ചു. നമ്മുടെ യുവ നേതാവ് പാർട്ടിയുടെ general secretary P K Usman Sahib അദ്ദേഹത്തെ ജയിലിലടച്ചു. സെക്രട്ടേറിയറ്റ് മെമ്പർ അമീർ അലി അതുപോലെയുള്ള ഒരുപാട് പ്രവർത്തകരെ ജയിലിലടക്കുന്ന സാഹചര്യം വന്നു. അവർ കരുതുന്നത് ഈ പാർട്ടിയുടെ നേതാക്കന്മാരെയും ഇതിന്റെ പ്രവർത്തകരിൽ ചിലരെയും ജയിലിലടച്ചാൽ ഈ പാർട്ടി പ്രവർത്തനമൊക്കെ അവസാനിപ്പിച്ച് ഇതൊക്കെ മടക്കി വെച്ച് ഈ പാർട്ടി പിന്തിരിഞ്ഞു പോകുമെന്നാണ് ഇതിനെ തകർക്കാൻ ശ്രമിക്കുന്ന, ഈ രാജ്യത്തെ ഭയപ്പെടുത്ത, ജനങ്ങളെ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്ന ഫാസിസം കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ കൂരിരുട്ടിന് ശേഷമാണ്, അർദ്ധരാത്രിക്ക് ശേഷമാണ് പ്രഭാതം പുലർന്നുകൊണ്ടേയിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ടുള്ളവരാണ് ഈ പാർട്ടിയിൽ ചേർന്നിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാവുന്നതിൻ്റെ ഏറ്റവും അധികമുള്ളത് നിങ്ങൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള കാലം ഇന്ത്യൻ രാഷ്ട്രീയത്തില് അത് എസ് ഡി പി ഐയുടേതാണ് എന്ന് പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇനിയൊന്നും ഞങ്ങളെ ചെയ്യാൻ നിങ്ങൾക്കില്ല, എല്ലാം ചെയ്തു കഴിഞ്ഞു. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഞങ്ങൾക്കൊരു പ്രവർത്തനമുണ്ട്. സത്യസന്ധമായ രാഷ്ട്രീയത്തെ ഈ രാജ്യത്തെ ജനങ്ങള് മനസ്സിലാക്കുന്നൊരു കാലം വരാനുണ്ട്. ആ സത്യസന്ധമായ രാഷ്ട്രീയത്തെ മനസ്സിലാക്കി കൊടുക്കാൻ എൻ്റെ മുന്നിലിരിക്കുന്ന കർമ്മോത്സുകരായ പാർട്ടി പ്രവർത്തകർക്ക് സാധിക്കുകയാണെങ്കിൽ അടുത്ത പുലരി എസ് ഡി പി ഐയുടേതായിരിക്കുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് സി പി എ ലത്തീഫ് സാഹിബിന്റെ ജന്മനാട്ടിൽ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി നൽകിയ ഈ സ്വീകരണം, വി ടി ഇക്രാമുൽ ഹക്ക് സാഹിബിന്റെ ജന്മനാട്ടിൽ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി നൽകിയ ഈ നാട് നൽകിയ സ്വീകരണം ഹൃദ്യമായിരുന്നു. ഈ സ്വീകരണത്തിന് ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞുകൊണ്ട് എന്നെ മുന്നിലിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും വിപ്ലവാഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് എസ് ഡി പി.